കോതമംഗലം താലൂക്ക് ആശുപത്രി ഡെന്റൽ ക്ലിനിക് നവീകരിച്ചു. കൊച്ചി കോൺഫിഡന്റ് ഗ്രൂപ്പ് രണ്ടു ലക്ഷം രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. ദന്ത ചികിത്സയ്ക്കൊപ്പം പല്ല് ക്ലീനിംഗ്, കൃത്രിമ പല്ല് വയ്ക്കൽ, പല്ല് സെറ്റ് വയ്ക്കൽ എന്നിവ ഒരേ സമയം ചെയ്യാൻ കഴിയും വിധമാണ് നവീകരണം.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ഡെന്റൽ ക്ലിനിക്കിൽ പുതിയ ഡെന്റൽ ചെയറും അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിച്ചു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പാണ് രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരണത്തിന് കരുത്തു പകർന്നത്. നവീകരിച്ച ഡെന്റൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
താലൂക്ക് ആശുപത്രികളുടെ ഗണത്തിൽ അതിവേഗതയിൽ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന്, അതൊരു കൂട്ടായ പ്രവർത്തനമാണ് എന്ന് കാണുന്നതിൽ കേരളത്തിൽ തന്നെ താലൂക്ക് ആശുപത്രികളുടെ ഗണത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലുള്ള ഒരു താലൂക്ക് ആശുപത്രിയായി കോതമംഗലം താലൂക്ക് ആശുപത്രി മാറ്റണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പടിപടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ഈ ആശുപത്രിയുടെ ഇതുവരെയുള്ള ഒരു ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ആശുപത്രിയിൽ വന്നിട്ടുള്ള ഒരു മാറ്റം, അത് ആശുപത്രിയുടെ കെട്ടിലും മട്ടിലും മാത്രമല്ല, മെച്ചപ്പെട്ട ചികിത്സയടക്കം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കടന്നു വരുന്ന രോഗികളെയും അവരുടെ കൂട്ടിരിപ്പുകാരെയും ഉൾപ്പെടെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, സ്ഥിര സമിതി അധ്യക്ഷരായ K V Thomas, K A Noushad, Confident Group area manager Premkumar U, Jis Peter, liaison officer Jins Mathai, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ട് ഡെന്റൽ ചെയർ പ്രവർത്തന സജ്ജമാകുന്നതോടെ ചികിത്സയ്ക്കൊപ്പം പല്ല് ക്ലീനിങ്, കൃത്രിമ പല്ല് വെക്കൽ, പല്ല് സെറ്റ് വെക്കൽ എന്നിവ ഒരേ സമയം ചെയ്യാൻ കഴിയുമെന്ന് ഡെന്റൽ വിഭാഗം ഡോക്ടർ ശ്രീദിതി പ്രത്യാശ പ്രകടിപ്പിച്ചു. Media sixty, Kothamangalam.